അപ്പോൾ നമ്മളെല്ലാവരുടെയും കോടനാട് പോവാണ്. പോകുന്ന വഴിക്ക് നമ്മൾ മലയാറ്റൂരും പോകുന്നുണ്ട്. Then Paniyeli പോരും പോകാൻ നോക്കുന്നുണ്ട്. Let's go. അപ്പോൾ നമ്മൾ മലയാറ്റൂർ ലക്ഷ്യമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാറ്റൂർ പള്ളിയിലോട്ട്. മലയാറ്റൂർ മലയം കയറി
ജനകോടികളെത്തുന്നേ
അവിടുത്തെ തിരുവഴി കാണാൻ പൊന്നിൻ കുരിശ് മുത്തപ്പോ.
പൊന്നും കുരിശുമുത്തപ്പ, പൊന്നും കുരിശുമുത്തപ്പോ.
What?
ഓ നല്ല മലയാണല്ലോ, അതൊരു മലയാണല്ലോ.
What is that?
അവിടെ കേറിയിരുന്നു, അവിടെ കേറിയിരുന്നു, അവിടെ കേറിയിരുന്നു.
Manda. No.
അവിടെ ഇരുന്ന് കണ്ടോ, എല്ലാം കണ്ടോട്ടോ.
ചന്താൻ, നമ്മളൊരു പള്ളിയിൽ പോവാ, മലയാറ്റൂർ പള്ളി.
Monopoly truck?
ഇവിടെ നിന്ന് പോകുമ്പോൾ കുരിശ് കാണാന്ന് തോന്നുന്നു കേട്ടോ, ഈ പാലത്തിൽ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ.
അവിടെ ഒരു പള്ളിയുണ്ടല്ലോ.
ആ, ഇത് തന്നെയാ പള്ളി. ഈ റൈറ്റ് അല്ലേ?
റൈറ്റ്.
The Pali done?
ആ.
ഇത് ലെഫ്റ്റ്, അതേ കാണുന്നതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
Make it the 100. I want to say something.
നമ്മൾ മലയാറ്റൂര് അടിവാരം പള്ളിയിൽ നിന്ന് പോവാണ്. നമ്മൾ മലയാറ്റൂർ പുതിയ പള്ളിയിൽ കയറി. ഇനിയിപ്പോൾ നമ്മൾ മലയാറ്റൂർ തന്നെ, നമ്മുടെ പഴയ പള്ളിയാണിത്, പഴയ പള്ളിയിലോട്ട് പോവാണ്. അപ്പം നമ്മൾ മലയാറ്റൂർ പള്ളി പഴയ പള്ളിയിൽ നിന്നും
ആരാണോ ഉണ്ണിയപ്പം അവർ ദൈവം അനുഗ്രഹിക്കും.
പുതിയ പള്ളി സന്ദർശിച്ചു.
അപ്പോൾ നമ്മളിപ്പോൾ മലയാറ്റൂർ അടിവാരം പള്ളിയിൽ നിന്ന് നമ്മളിപ്പോൾ കപ്രിക്കാട് അഭയാരണ്യത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് മൊത്തം അത്യാവശ്യം നല്ല രീതിയിലുള്ള കുണ്ടും കുഴിയുണ്ട്. അഭയാരണ്യം ഇനി നമ്മൾ ഇവിടെ ആയിരിക്കും വണ്ടി
ഇവിടെ അങ്ങ് തിരിച്ചു ആണ് പ്രവേശനം.
ആ തണലത്തോട്ടിട്ടാലോ
ആ
ഇതിന് ഇടയിൽ.
ആ കാറിന്റെ അപ്പുറ സ്ഥലമാണ് ഭർത്താവ്.
അപ്പോൾ നമ്മൾ അഭയാരണ്യത്തിലെത്തി. വണ്ടി അവിടെ പാർക്ക് ചെയ്തു. 50 രൂപ പാർക്കിംഗ് ഫീസ് കൊടുത്തു. ഇനി നമ്മൾ അഭയാരണ്യത്തിൽ നിന്ന് ആനകേന്ദ്രത്തിലോട്ട് പോവുകയാണ്.
പാസ് മുതൽ 8 മുതൽ 5 വരെ ലഗേജുകൾ സ്വന്തം.
അഭയാരണ്യം ഈക്കോ ടൂറിസം മേഖല 8 തുടങ്ങി 5 വരെ. ഇവിടെ അവരുടെ ടിക്കറ്റ് നിരക്കുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഭയാരണ്യത്തിലെ കാഴ്ചകളിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഫ്രീ ആയിട്ട് കുപ്പി വെള്ളമൊക്കെ
ഇത് നമ്മുടെ പെൻസിൽവാനിയ ചെന്ന പോലെ അല്ലേ ഒരു ഫീല്. ബട്ടർഫ്ലൈ ശലോഫ് ഉദ്യാനം,
ആ There is not butterfly.
പനിനീർ, ചാമ്പ, മാങ്കുസ്തീൻ, റംബുട്ടാൻ.